നേരത്തെ ഒരിക്കൽ പറഞ്ഞൊരു കഥയാണ്. ഞാൻ ബോർഡിങ്ങിൽ പഠിച്ചിരുന്ന സമയത്ത്, എൻ്റെ പേരൻസ് ദുബായിലായിരുന്ന സമയത്ത്, പേരൻസും വീട്ടിലുള്ള ആളുകളുമായിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് വെക്കേഷൻ എന്നെ ബോർഡിങ്ങിൽ നിന്ന് കൂട്ടാനാരും വന്നില്ല. ആ ഒരാഴ്ച ഞാൻ എല്ലാ കുട്ടികളും സ്കൂളിൽ ബോർഡിങ്ങിൽ നിന്ന് പോയിട്ട് ഡോർമിറ്ററിയിൽ ഒറ്റയ്ക്ക് ഞാൻ കിടക്കേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായ എനിക്കൊരു ട്രോമ ഉണ്ടാക്കി തന്ന ഒരു ഇൻസിഡൻ്റ് ആണത്. ആ ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയി പോയൊരു ടൈമുണ്ട്. അന്ന് എല്ലാവരും ബാഗ് പാക്ക് ചെയ്ത് പോകുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിൽ അല്ല, എന്നെക്കാട്ടിലും ഒരു വയസ്സ് ഇളയത ഒരു കുട്ടിയാണ്, അപ്പുറത്തെ ഡോർമെട്രിയിലൊരു കുട്ടിയാണ്. ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം ആ കുട്ടിയുടെ വീട്ടുകാർ ഓട്ടോയിൽ വന്ന് പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കൊന്തമാല തന്നിട്ട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, യേശുപ്പ കൂടെ ഉണ്ടല്ലോ. ആ കുട്ടിയുടെ നിഷ്കളങ്കതയിൽ എന്നോട് പറഞ്ഞു തന്ന് അവൾക്ക് പറഞ്ഞു തരാൻ അറിയാവുന്ന ഒരു ആശ്വാസ വാക്ക് പറഞ്ഞിട്ട് കയറിപ്പോയി. അന്നേരം ഞാൻ ആ ഒരു തിണ്ണയിൽ ഇങ്ങനെ ബോർഡിങ്ങിൻ്റെ നമ്മുടെ ഡോർമിറ്ററിയുടെ തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ കുട്ടി പേരൻസിനോട് എന്തോ ചോദിക്കുന്ന എന്നെ ചൂണ്ടിക്കാണിച്ച്. അന്നേരം പേരൻസ് വേണ്ട വേണ്ട എന്ന്. അപ്പം ഞാൻ ഊഹിക്കുന്നു സൂസനെ കൂടെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാലോ എന്നായിരിക്കാം ചോദിച്ചത്. പേരൻസ് വേണ്ട വേണ്ട എന്നാണ് പറഞ്ഞത്. കൈ കൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് അവർ കയറി അങ്ങ് ഓട്ടോയ്ക്ക് അങ്ങ് പോയി. വളരെ ഡെസ്പായിട്ടിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് സുഹൃത്തുക്കൾ തരുന്ന ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗിഫ്റ്റുകളുണ്ടല്ലോ, അത് ഭയങ്കര നമുക്ക് ഭയങ്കര ആശ്വാസമായിട്ട് തരും. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും മോശമായ ഘട്ടങ്ങളിൽ ഒരുപാട് വേണ്ടപ്പെട്ടവരെ, നമ്മളെ അടുത്ത് നിർത്തേണ്ടവർ, കൂട്ടി നിർത്തേണ്ടവർ മാറിപ്പോയിട്ടുണ്ട് എന്നെനിക്കറിയാം. അതുപോലെ തന്നെ കൂട്ടി നിർത്തി ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ആളുകൾ നമ്മൾ ചേർത്ത് നിർത്തിയിട്ടുമുണ്ടാവാം. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കോമൻറ്റ് ചെയ്യുക, എനിക്കത് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഡെസ്പായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഞാൻ നേരത്തെ പഠിപ്പിച്ചിരുന്ന ഒരു സ്റ്റുഡൻ്റാണ് ബിബിൻ. ബിബിൻ്റെ വൈഫാണ് എനിക്കിത് അയച്ചു തന്നിരിക്കുന്നത്. ഈ ഒരു മനോഹരമായ ഒരു ആർട്ട് വർക്കാണ് അവരുടെ. ആഡംസ് ഈത്തൻ എന്ന് പറയുന്നതാണ് അവരുടെ, എന്താണ് പറയുന്നത്, അവരുടെ ഒരു ബിസിനസ്സാണ്, അവരുടെ കുഞ്ഞു ബിസിനസ്സാണ്. ഇന്ന് എനിക്ക് അയച്ചു തന്നതാണ്, ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതാണ്. ഇതിന് മുമ്പൊരു പ്രാവശ്യവും എന്നെയും താടിക്കാരനെയും കൂടെ ചേർത്തിട്ടൊരു ഗിഫ്റ്റ് അയച്ചു തന്നിരുന്നു. പക്ഷേ അതെനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ഇത് അയച്ചു തന്നു. ഞാൻ വളരെ താങ്ക്ഫുള്ളാണ്. ഞാൻ ഏറ്റവും ഡെസ്പായിട്ടിരിക്കുന്ന സമയത്ത് വീണ്ടും എനിക്ക് തന്ന ഒരു സമ്മാനമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്ലോസ് ടു my ഹാർട്ടാണ്. Thank you so much. ബിബിൻ്റെ വൈഫാണ് ഇത് ശരിക്കും ചെയ്യുന്നത്. വൈഫിൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല. ബട്ട് അറ്റ് the right ടൈമിൽ വരുന്ന റൈറ്റ് ഗിഫ്റ്റുകളെന്ന് പറയുന്നത് മച്ച് അപ്രീഷിയേറ്റഡ് ആണ്. Thank you so much to Adams Ethan.